രാത്രിയോടുകൂടി സ്വർണ്ണ വിപണിയിൽ വീണ്ടും അപ്രതീക്ഷിത മുന്നേറ്റം. സ്വർണ്ണവില നാളെ വീണ്ടും കുതിക്കും. ടുഡേ ഗോൾഡ് റേറ്റിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കൃത്യമായും നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. രാജ്യാന്തര വിപണിയിലും ഇന്ത്യൻ മാർക്കറ്റിലും അതിശക്തമായ രീതിയിലുള്ള മുന്നേറ്റം തുടരുകയാണ്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം സെപ്റ്റംബർ മാസത്തോടു കൂടി പലിശ നിരക്ക് കുറക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ തങ്കം വാങ്ങിക്കൂട്ടുന്നത് വൻ വർധനവാണ് സംഭവിച്ചത്. തങ്കത്തിന് നല്ല രീതിയിലുള്ള ഡിമാൻഡാണ് ഇപ്പോൾ നേരിടുന്നത്. ഒരുപക്ഷെ വരും ദിവസങ്ങളിലും സ്വർണ്ണ വിപണിയിൽ വൻ മുന്നേറ്റം നേരിട്ടേക്കാം. സ്വർണ്ണവില ഇന്ന് ഒരു പവന് 600 രൂപ ഉയർന്ന് 51,400-ലായിരുന്നു വ്യാപാരം നടന്നത്. തുടർച്ചയായി 2-3 ദിവസത്തെ ഇടിവിന് ശേഷമായിരുന്നു സ്വർണ്ണവിലയിൽ ഇന്നൊരു കുതിച്ചുകയറ്റം തന്നെ നേരിട്ടത്. അതേസമയം രാത്രിയോടുകൂടി 24K തങ്കം വിലയിൽ വീണ്ടും അതിശക്തമായ രീതിയിലുള്ള മുന്നേറ്റം. ഇപ്പോൾ നിൽക്കുന്നത് ഗ്രാമിന് 7145, തൃശ്ശൂരിൽ 50 എന്ന നിലയിലാണ്. 916 ഗോൾഡ് വിൽക്കുന്നവർക്ക് ഏകദേശം ഇന്നത്തെ ബോർഡ് റേറ്റോ നേരിയ പ്ലസോ നിങ്ങൾക്ക് വില രാത്രിയോടുകൂടി ലഭിച്ചേക്കാം. വെള്ളി വില ഇന്ന് ഗ്രാമിന് 88-ലും 10 ഗ്രാമിന് 880-ലുമാണ് തുടരുന്നത്. സ്വർണ്ണ വിപണിയെപ്പറ്റിയും സ്വർണ്ണ വിലയെപ്പറ്റിയുമുള്ള നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റിലൂടെ അറിയിച്ചാൽ അതിന് കൃത്യമായ മറുപടി ഈ ചാനലിലൂടെ നൽകുന്നതാണ്. കൃത്യമായും നേരത്തെയും നിങ്ങൾക്ക് സ്വർണ്ണവില അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. Thank you for watching. Thank you.